ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് മെയ് 1 തൊഴിലാളി ദിനം. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ മെയ് ദിനാശംസകൾ. ഇന്ന് തൊഴിലാളി പ്രസ്ഥാനത്തിൻ്റെ ഒരു വക്താവായ ഒരാളിൽ നിന്ന് മറ്റൊരു തൊഴിലാളിക്ക് തൊഴിൽ നഷ്ടപ്പെട്ട ദിവസം കൂടിയാണ് കേരളത്തിൽ. കേരളത്തിൻ്റെ സോഷ്യൽ മീഡിയകളിലും പത്രമാധ്യമങ്ങളിലുമൊക്കെ വളരെ ചർച്ചയായ ഒരു വിഷയമാണ് തിരുവനന്തപുരം സിറ്റി മേയറും ഒരു KSRTC ഡ്രൈവറുമായ യദു എന്ന ഒരു വ്യക്തിയുമായിട്ടുള്ള ഒരു ഇഷ്യൂ ഇന്ന് സോഷ്യൽ മീഡിയയിൽ വളരെയധികം വൈറലായിരിക്കുകയാണ്. മേയർ ആയ ആര്യ രാജേന്ദ്രൻ രണ്ട് കാരണങ്ങളാണ് പിന്നെ ഡ്രൈവർക്കെതിരെ ഉന്നയിക്കുന്നത്. ഒന്ന്, അലക്ഷ്യമായി വണ്ടി ഓടിച്ചുവെന്നും പിന്നെ സഹോദര ഭാര്യയെയും ഈ വ്യക്തിയെയും അപമാനിക്കുന്ന രീതിയിൽ ഒരു ആംഗ്യം കാണിച്ചു എന്നാണ്. ഈ കേരളത്തിൽ സത്യം പറഞ്ഞാൽ ഈ ആരോപണങ്ങൾ കേട്ടിട്ട് എനിക്ക് ചിരിയാണ് വന്നത്. എന്തൊരു വിരോധാഭാസമാണ്. കാരണം തൃശ്ശൂർക്ക് രാവിലെ പോയ ആളാണ് ആ കുട്ടി. അവിടെ എത്തിയതിന് ശേഷം തിരികെ 1:30-ക്ക് തൃശ്ശൂരിൽ നിന്ന് പുറപ്പെട്ട് രാത്രി 9 മണിയോടുകൂടി തമ്പാനൂർ എത്തേണ്ട ഒരു വണ്ടിയാണ്. ഇങ്ങനെ റോഡിലെ തടസ്സമൊക്കെ ആയിട്ട് തമ്പാനൂരെത്താൻ ലേറ്റായിട്ട് വരികയാണ് വണ്ടി. അപ്പോൾ ഇവർ കേശവദാസപുരത്ത് നിന്നേ ഈ ബസ്സിനെ ചേസ് ചെയ്യാൻ ഏകദേശം എൻ്റെ ഒരു ഓർമ്മ ശരിയാണെങ്കിൽ ഒരു 2.5 കിലോമീറ്റർ 3 കിലോമീറ്ററിനുള്ളിലാണ് ഈ ഇഷ്യൂ നടക്കുന്ന സ്ഥലവും കേശവദാസപുരവും തമ്മിലെന്ന് വിചാരിക്കുന്നു. കാരണം ഹൈവേ ആയതുകൊണ്ട് എനിക്കത്ര എന്നെ ചായതുകൊണ്ട് എനിക്ക് അത്രയധികം മനസ്സിലാകുന്നില്ല എത്ര കിലോമീറ്റർ ഉണ്ടെന്നുള്ള കാര്യം. എന്നാലും കേശവദാസപുരത്തിനും പട്ടത്തിനും ഇടയിൽ നാലുവരി പാതയാണ്. കാരണം ഒരു കാറിന് ഈ ബസ്സിനെ ഓവർടേക്ക് ചെയ്ത് പോകാൻ ഒരു വിഷമവുമില്ല. പട്ടത്ത് ഈ ബസ് നിർത്തും, ആളെ ഇറക്കും കയറ്റും. പിന്നെ പ്ലാമുട്ടുകട എന്ന സ്ഥലത്ത് ഈ ഫാസ്റ്റ് നിർത്തില്ല. അത് കഴിഞ്ഞിട്ട് ഒരു വൺ വേ ആണ് PMG വരെ സുഖമായിട്ട് കാറിന് പോകാനുള്ള വഴിയുണ്ട്. അപ്പോൾ PMGയിലും ബസ് നിർത്തി എടുത്തു, അല്ലെ ആളെ ഇറക്കി കയറ്റി. എന്നതിന് ശേഷം ഈ കാറിന് നിയമസഭാ മന്ദിരത്തിൻ്റെ മുന്നിലൂടെ ഒരു പാളയത്തേക്ക് പോകാനുള്ള ഒരു പാസേജ് ഉണ്ട്. അവിടെ കൂടെ വേണമെങ്കിൽ പോകാം കേട്ടോ. ബസ്സുകൾക്ക് അതിലെ പ്രവേശനമില്ല. ബസ്സുകൾ ഇങ്ങനെ റൗണ്ട് ചെയ്ത് വരണം. യൂണിവേഴ്സിറ്റി സ്റ്റേഡിയത്തിൻ്റെ അവിടെ ഒരു ബസ് സ്റ്റോപ്പുണ്ട്. അവിടെ ബസ് നിർത്തും, ആളെ ഇറക്കം കയറ്റും. അത് കഴിഞ്ഞതിന് ശേഷമുള്ള സ്റ്റോപ്പാണ് ഈ ഇഷ്യൂ നടക്കുന്ന സ്ഥലം, സാഫല്യം കോംപ്ലക്സിൻ്റെ ഫ്രണ്ടിൽ. അപ്പോൾ ഇത്ര സമയവും ഈ കാർ എന്തുകൊണ്ടാണ് ഈ ബസ്സിനെ ഇങ്ങനെ ചേസ് ചെയ്തത്? അതൊരു ചോദ്യമല്ലേ? ആവശ്യമില്ലാത്ത ഒരു ഇഷ്യൂ ഉണ്ടാക്കാൻ വേണ്ടി ഒരു ഉണ്ടാക്കിയെടുത്ത ഒരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ രണ്ടാമത് ആംഗ്യം കാണിച്ചു എന്ന് പറയുന്നു.
ബസ്സിനകത്തെ CCTVന്റെ ഒരു ചിപ്പുണ്ടല്ലോ, അത് കാണുന്നില്ല. മെമ്മറി കാർഡ് കാണുന്നില്ല. എല്ലാവരെയും ഇറക്കി വിട്ടതിന് ശേഷം വളരെ സൂത്രത്തിൽ ആ മെമ്മറി കാർഡ് എടുത്തിരിക്കണം. ഈ ടെമ്പററി ആയിട്ട് ജോലി ചെയ്യുന്ന ഒരു മോനുണ്ടെന്ന് പറയുന്നു, ആ കുട്ടിയെ നോക്കണമെന്ന് പറയുന്നു, അല്ലാത്ത ഇഷ്യൂ ആണ്, പാർട്ടിയിലുള്ളവർ തന്നെ സൂക്ഷിക്കാനൊക്കെ പറയുന്നു. മേയറെ, ഒരാളെ രക്ഷിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും ഒരാളെ ഇങ്ങനെ ശിക്ഷിക്കരുത് കേട്ടോ. എന്തിൻ്റെ പേരിലാണ്? ഇരിക്കുന്ന കസേരയ്ക്ക് എത്ര നാളത്തെ ആയുസാണുള്ളത്? മനുഷ്യൻ്റെ ആയുസ് പോലും കുറച്ച് കാലേ ഉള്ളൂ. അതിനിടയിൽ പ്രശ്നങ്ങളും ഇഷ്യൂസും നമ്മൾ കാരണം മറ്റൊരാൾ വേദനിക്കാതിരിക്കണം എന്നെങ്കിലും പഠിക്കൂ. അത്രയെങ്കിലും ചെയ്യാൻ ഒരു മനസാക്ഷി ഉണ്ടാകുക. കർമ്മ എന്നൊന്നുണ്ട്. നമ്മൾ ആരെ വേദനിപ്പിച്ചാലും ആരെ ബുദ്ധിമുട്ടിച്ചാലും അത് ജീവിതത്തിൻ്റെ കണക്ക് പുസ്തകത്തിൽ എഴുതി വെക്കും കേട്ടോ. അത് തിരിച്ച് വരിക തന്നെ ചെയ്യും. എന്നിട്ട് നമ്മൾ ഒന്ന് കണ്ടും അഹങ്കരിക്കരുത്. നാളെ നമ്മൾ ആരാണെന്ന് പോലും എവിടെ എത്തുമെന്ന് പോലും നമുക്കറിയില്ല. അതുകൊണ്ട് ഇപ്പോൾ ഇരിക്കുന്ന സ്ഥാനമാനങ്ങളൊന്നും ശാശ്വതമല്ല കേട്ടോ. അതൊക്കെ സമയമാവുമ്പോൾ എല്ലാം ഇറക്കി വെച്ച് അവിടെ നിന്നിറങ്ങി പോകേണ്ട സമയമായി കഴിഞ്ഞു. ഇനിയും എന്തിനാണ്? ആ ചെറിയൊരു പയ്യനാണെന്ന് തോന്നുന്നു, അതിനോടൊക്കെ ക്ഷമിച്ചില്ലെങ്കിൽ പിന്നെ എന്താണ്? ബസ്സിലും ചോദിക്കും, ഞാൻ ആരാണെന്നറിയാമോ? ഈ നിൽക്കുന്ന ആരാണെന്നറിയാമോ? ആ ബസ്സിൽ ജോലി ചെയ്യുന്ന ഒരാൾക്ക്, അയാൾ വർക്കിംഗ് അവേഴ്സല്ലാണ്, അയാൾ വർക്ക് ചെയ്യാണ്. നിങ്ങൾ പ്രൈവറ്റ് വാഹനത്തിൽ പോകുമ്പോൾ നിങ്ങൾ സാധാരണ സിറ്റിസണാണ്, നിങ്ങൾക്കങ്ങനെ ചോദിക്കാനുള്ള ഒരു അർഹതയുമില്ല. പിന്നെ പോരാത്തതിന് ആ ബസ്സിലെ യാത്രക്കാർ കാരണം പല സ്ഥലത്തുനിന്നും അവർ ലക്ഷ്യസ്ഥാനത്ത് എത്താൻ വേണ്ടി ഇങ്ങനെ പകുതി വഴിയല്ല, ഏകദേശം മുക്കാൽ എത്തി അവിടെ അവരുടെ യാത്ര നിങ്ങൾ കാരണമാണ് മുടങ്ങിയത്. അപ്പോൾ യാത്രക്കാരെല്ലാവരും കൂടെ ഒരു കേസ് ഫയൽ ചെയ്താൽ എന്തായിരിക്കും സ്ഥിതി എന്നറിയോ? അപ്പോൾ ഇതിൽ ഒരുപാട് നൂലാമാലകളുണ്ട് കേട്ടോ. ഒരാളെ ജോലി തടസ്സപ്പെടുത്തിയത്, പിന്നെ യാത്രക്കാരുടെ യാത്രാ സ്വാതന്ത്ര്യത്തെ തടസ്സപ്പെടുത്തിയത്, പിന്നെ നിങ്ങളെ മോട്ടോർ വാഹന വകുപ്പ് പ്രകാരം സീബ്ര ക്രോസിങ്ങിൽ നിങ്ങൾ കാറ് ക്രോസ് ചെയ്ത് പാർക്ക് ചെയ്തു, അങ്ങനെ ഒരുപാട് വകുപ്പുകളൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ നിങ്ങളുടെ ഒരുപക്ഷെ നിങ്ങളുടെ ഭരണപക്ഷമായ ആയതുകൊണ്ട് നിങ്ങൾക്ക് വലിയ കേടുകൂടാതെ രക്ഷപ്പെടുമായിരിക്കും. പക്ഷെ സാധാരണക്കാരൻ്റെ കണ്ണുനീരിനെ എന്നെങ്കിലുമൊക്കെ മറുപടി പറയേണ്ടി വരും കേട്ടോ. Okay, thank you, bye, tata.